നമ്മുടെ ബഹിരാകാശത്ത് പുതിയതായി ഒരു വാൽ നക്ഷത്രം വന്നു എന്നിങ്ങനെ കേൾക്കുന്നു അതൊരു കൗതുകമുള്ള ഒരു സംഭവമാണ് എന്താണ് അത് അങ്ങനെ ഒരു വാൽനക്ഷത്രം വന്നിട്ടുണ്ടോ അതിനങ്ങനെ പുതിയ വാൽനക്ഷത്രത്തിന് ഒരു പുതിയ നാമകരണമുണ്ടോ എന്താണ് ഈ വാൽനക്ഷത്രം എന്നൊക്കെ പറയുന്നത് ഈ ആകാശ നിരീക്ഷകരെ സംബന്ധിച്ച് അത്ഭുതവും കൗതുകവും ഒരുപാട് വിജ്ഞാന ആയിട്ടുള്ള ഒരു സംഗതിയാണ് അതെ അത് ഇന്ത്യയിൽ ദൃശ്യമായി എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ സംഗതി അതും ബംഗളൂരു പോലുള്ള വളരെ തിരക്കേറിയ ഒരു നഗരത്തിൽ അത് ദൃശ്യമായി പലരും അത് അതിൻ്റെ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ ബംഗ്ലൂരിൽ ദൃശ്യമായത് എന്നത് പറയുന്നതിന് പ്രത്യേക കാര്യമുണ്ട് കാരണം ഈ ലൈറ്റ് പൊല്യൂഷൻ എന്ന് പറയും അതായത് വലിയ രീതിയിൽ അതായത് ദൃശ്യമാകാത്ത സാധ്യത അതായത് നഗരങ്ങളിലാണിത് ഉണ്ടാവുക നമുക്ക് പെട്ടെന്ന് ഇത് ദൃശ്യമാകില്ല അതുമാത്രമല്ല അന്തരീക്ഷ മലിനീകരണം കാർമേഘമുണ്ടെങ്കിൽ ഇതൊക്കെ ഈ കാഴ്ച നമ്മളെ മറയ്ക്കും അപ്പോൾ അത് അങ്ങനെ ഉള്ള ഒരു നഗരത്തിൽ അസാധാരണമായിട്ട് അല്ലെങ്കിൽ യാദൃശികമായിട്ട് ഇത് ദൃശ്യമായി പലരും അത് ചിത്രീകരിച്ചു ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ട് അപ്പോൾ ഇതിൻ്റെ പേര് ശാസ്ത്രീയമായിട്ട് ഇതിൻ്റെ പേര് സി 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 ഫോർ കോമറ്റ് സി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എ സിക്സ് എന്നുള്ളതാണ് അപ്പോൾ ഇതിൻ്റെ അറിയപ്പെടുന്ന ചുരുക്കപ്പേര് ലെമൺ എന്നാണ് െമൺ ആ ലെമൺ എന്ന് വെച്ചാൽ നാരങ്ങ എന്ന അർത്ഥത്തിലല്ല ആ ലെമൺ വേറെ എമ്മു കൂടുതൽ ഉണ്ട് ലെമൺ എന്ന് എഴുതുന്നത് എൽ എം എം എൻ ആണ് ലെമൺ അപ്പൊ ഇത് കണ്ടെത്തിയത് മൗണ്ട് ലെമൺ ഒബ്സർവേറ്ററി അരിസോണ അമേരിക്കയിലെ അരിസോണയിലുള്ള ഈ ഒരു ശാസ്ത്ര ഗവേഷക സംഘമാണ് ഇവരിത് കണ്ടെത്തിയത് അപ്പൊ അവരുടെ ഒരു പേര് സൂചിപ്പിക്കാനായിട്ടാണ് ഇവർ ഈ ലെമൺ എന്ന പേരിൽ ഇതറിയപ്പെടുന്നത് അപ്പൊ ഇത് ആകാശത്ത് ദൃശ്യമാകുന്നത് ഇപ്പോ സാധാരണഗതിയില് ഇത് അങ്ങനെ ഒരു ഒരു എന്താ പറയുക നമുക്ക് ആകാശ നക്ഷത്രം കാണുന്ന ലാഘവത്തോടെ ഇത് കാണാൻ പറ്റിയെന്ന് വരില്ല പക്ഷെ ഇതൊരു അത്ഭുത കാഴ്ചയാണ് വളരെ എന്താ പറയുക വളരെ ദൗർലഭ്യമായിട്ട് കാണാൻ പറ്റുന്ന ഒരു സംഗതിയും കൂടിയാണ് നിലവിൽ ഇത് നമ്മുടെ ഭൂമിയെ രണ്ട് അർദ്ധഗോളങ്ങളായിട്ട് തിരിച്ചാൽ അതിലെ വടക്കൻ അർദ്ധഗോളത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ ഇതുണ്ടല്ലോ ബൈനോക്കുലർ പോലെയുള്ള അല്ലെങ്കിൽ ടെലസ്കോപ്പ് പോലെയുള്ള സംഗതികൾ ഉപയോഗിച്ചാൽ മാത്രം കാണപ്പെടുന്ന ഒരു സാധനമാണ് ഈ ത്രീയെ ക്ഷമിക്കണം ഈ ലെമൺ എന്ന് പറയുന്ന ഈ കോമറ്റ് അപ്പം ഇത് നമ്മുടെ വീഡിയോ ചിത്രീകരിച്ച് ഫോട്ടോ ചിത്രീകരിക്കുന്ന രീതിയിൽ ദൃശ്യമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അസുലഭ അവസരമായിട്ട് നമ്മൾ കാണണം ഇത് അന്തരീക്ഷത്തിൽ കാണപ്പെട കാണപ്പെടുന്നത് ഒരു ഇളം പച്ച നിറത്തിലാണ് അപ്പോൾ അത് നമ്മുടെ ചുവന്ന അല്ല പഴുത്ത നാരങ്ങയുടെ നിറത്തോട് സാദൃശ്യമുള്ള നിറം എന്നുള്ളത് ഈ ലെമൺ എന്ന പേര് അതിനെ അനുയോജ്യമാണ് നമുക്ക് പറയാം പിന്നെ മാത്രം മറ്റൊരു സംഗതി കൂടിയുണ്ട് ഇതിൻ്റെ നിറം എപ്പോഴും ഈ പച്ച നിറം ആണോന്നുമില്ല അത് ആ ആ വാൽനക്ഷത്രത്തിലുള്ള വാതകങ്ങൾ സൂര്യപ്രകാശവുമായിട്ടോ അന്തരീക്ഷവുമായിട്ടോ പ്രതിപ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ട് പലപ്പോഴും ഇത് പല നിറത്തിലും കാണപ്പെടുന്നു പക്ഷേ സാധാരണഗതിയിൽ ഇത് കാണപ്പെടുക ഇളം പച്ച നിറത്തിലായിരിക്കും എന്നുള്ളത് അപ്പൊ ഇത് ഇതിന്റെ ഒരു കാലപ്പഴക്കം നമ്മൾ നിശ്ചയിച്ചേക്കുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് വർഷം മുൻപ് ഉണ്ടായ ഒരു വാൽനക്ഷത്രമായിട്ടാണ് ഏകദേശം നമ്മളിപ്പോ കണക്കാക്കി വെച്ചു ആയിരത്തി മുന്നൂറ്റി അൻപത് അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉള്ള ഇതിനി ഇനി നമ്മൾ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നമ്മൾ ഇതിനെ കാണുന്നു ചിത്രീകരിക്കുന്നു ഇനി ഇതിനെ കാണണമെങ്കിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് വർഷം അതായത് രണ്ടായിരം വാൽനക്ഷത്രങ്ങൾക്കുള്ള ഇത്രയും പഴക്കം ഉണ്ടാവും അല്ലേ അതായത് കാണുന്ന പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യം ഒരു കൂട്ടിയിടിയിൽ ഉണ്ടായെന്നാണ് ചിലര് സിദ്ധാന്തം പറയുന്നത് ഏതോ രണ്ട് ശക്തികൾ തമ്മിൽ കൂട്ടിയിടിച്ചു പൊട്ടിത്തെറി ഉണ്ടായി അപ്പൊ പൊട്ടിത്തെറിയുടെ ഫലമായിട്ട് കൊറേ ചില്ലകൾ തെറിച്ചു പോവുമല്ലോ അങ്ങനെ തെറിച്ചുപോയതിൽ പോയതിൽ പലതുമാണ് ഈ ഉൽക്കകൾ വാൽനക്ഷത്രങ്ങൾ ചിഹ്നഗ്രഹങ്ങൾ എന്നൊക്കെയാണ് ചിലർ വാദിക്കുന്നത് അത് അന്തരീക്ഷത്തിൽ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട് അപ്പം ചിലർ ഈ പ്രകാശം എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിക്കും ഇത് സ്വയം കത്തിക്കൊണ്ടിരിക്കുകയാണോ അങ്ങനെയല്ല ആ പ്രകാശം കാണപ്പെടുന്നത് സൂര്യപ്രകാശം അത് പ്രതിഫലിപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ് ചിലപ്പോൾ അതിലുള്ള വാതകങ്ങൾ സൂര്യപ്രകാശവുമായിട്ട് ഇടപെടുന്നുകൊണ്ടായിരിക്കാം അത്തരത്തിലുള്ള നിറങ്ങളിലൊക്കെ നമ്മളത് കാണുന്നത് ചില നക്ഷത്രങ്ങൾ സ്വയം പ്രകാശിക്കുന്നതുകൊണ്ട് അത് ഉൽക്കകളല്ല അത് നക്ഷത്രം തന്നെ അത് വേറെ ഉൽക്കകളോ വാൽ നക്ഷത്രമോ അല്ല അത് വേറെ അപ്പൊ ഇവിടെ ഈ പറഞ്ഞ സംഗതി മുന്നൂറ് വർഷത്തെ പഴക്കമുള്ള ആയിരത്തി മുന്നൂറ്റിഅൻപത് വർഷത്തെ പഴക്കം ഇവിടെ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ഒന്നിന് ഈ ലെമൺ എന്ന് പറയുന്ന കോമറ്റ് അല്ലെങ്കിൽ ഈ വാൽനക്ഷത്രം ഭൂമിയോടെ ഏറ്റവും അടുത്ത് വന്നിരുന്നു അപ്പോ നമ്മൾ ഭൂമിയുമായിട്ടുള്ള ദൂരം കണക്കാക്കിയത് ദശാംശം എട്ട് ഒൻപത് മില്യൺ കിലോമീറ്റർ ആണ് മില്യൺ കിലോമീറ്റർ ആണ് അപ്പോൾ നമുക്ക് ഒരു ആകാശ ദൃശ്യമാണ് സാധാരണ ഈ വാൽനക്ഷത്രങ്ങൾ ഉൽക്കകൾ ചിഹ്നഗ്രഹങ്ങൾ എന്നൊക്കെ പറയുന്നത് നമുക്ക് ഒരു കാഴ്ചക്കപ്പുറം ഭയമാണ് ജനിപ്പിക്കുക കാര്യം ഇതെങ്ങാനും ഭൂമിയിലോട്ട് വന്ന് വീഴുമോ ഇത്തരം ചർച്ചകളൊക്കെ പക്ഷെ ഇത്രയും ദൂരത്തുകൂടി ഇത് കടന്നു പോകുന്നത് കൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല ഈ ബംഗളൂരുവിൽ ഇത് കാണപ്പെട്ടെങ്കിൽ അത് മിനിറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പിന്നീട് അത് മറഞ്ഞ് പോയി ഇങ്ങനെ പാസ് ചെയ്ത് പോവുക ഒരു റോക്കറ്റ് വിക്ഷേപിക്കുക എങ്ങനെയാണോ അത് ചീർപ്പാഞ്ഞു പോകുന്നത് അതേപോലെ ആയിരിക്കും വാൽനക്ഷത്രങ്ങൾ പെട്ടെന്ന് മിന്നി മറഞ്ഞ് അങ്ങ് പോകും ഈ ഷൂട്ടിംഗ് സ്റ്റാർ എന്നൊക്കെ ചിലർ അതിനെ വിളിക്കാറുണ്ട് അപ്പൊ ഇവിടെ ഈ പറയുന്ന പോലെ ഈ സംഗതിയിൽ ഉള്ളത് സാധാരണഗതിയിൽ ഈ കാർബൺ സംയുക്തങ്ങളാണ് നമ്മൾ ഇതിലുള്ളതെന്ന് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് ഈ മറ്റു പല ഗ്രാ ഇതേപോലെയുള്ള വാൽനക്ഷത്രങ്ങളിൽ മറ്റു ഈ രാസവസ്തുക്കൾ ഇപ്പം നേരത്തെ നമ്മൾ ചർച്ച ചെയ്യാറുള്ള ത്രീ അറ്റ്ലസ് പോലെയുള്ള സംഗതികൾ സൈനൈഡ് പോലുള്ള സംഗതികളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു പക്ഷേ ഇവിടെ നമ്മൾ കാർബൺ സംയുക്തങ്ങളാണ് ഉള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട് അപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടി ഉറപ്പിച്ചു പറയാം ഈ ഒരുപാട് ലൈറ്റ് പൊല്യൂഷൻ ഉള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ നല്ല കറുത്തിരണ്ട ആകാശമുള്ള തെളിഞ്ഞ ആകാശം അവിടെ അല്ലെങ്കിൽ അന്ത് കാർമേഘങ്ങളില്ലാത്ത ആകാശത്തായിരിക്കും ഇത് ദൃശ്യമാവുക അപ്പോൾ ഇനിയും ഇത് കാണാൻ അവസരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട് അതായത് നമ്മൾ ഈ വടക്കൻ അർദ്ധകോളം എന്ന് പറയുന്ന മേഖല നമ്മളും അതിൽ പെട്ടതാണ് അപ്പോൾ നല്ല തെളിഞ്ഞ ആകാശം കാണപ്പെടുന്ന വെറുതെ ഒന്ന് ആകാശത്തേക്ക് നോക്കിയിരിക്കുക ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഈ ഒരു സാധനം വീണ്ടും നമുക്ക് കാണുന്നത് കാലം കാണാൻ പറ്റുള്ളൂ ഇതിനു ഇത് നമ്മൾ ഇവിടെ നിന്ന് നോക്കിയാല് ഭൂമിയിൽ നിന്ന് നമുക്ക് സാധാരണഗതിയിൽ ഈ വാൽനക്ഷത്രങ്ങളെ അത്ര പെട്ടെന്ന് നിരീക്ഷിക്കാൻ പറ്റില്ല നമ്മൾ ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കുക നമ്മൾ ഇതിനോടകം വിക്ഷേപിച്ച് വെച്ചിട്ടുള്ള നിരീക്ഷണ നിരീക്ഷണ സംവിധാനങ്ങളുണ്ടല്ലോ ഉപഗ്രഹങ്ങൾ ടെലസ്കോപ്പുകളൊക്കെ നമ്മൾ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിലനിർത്തിയിട്ടുണ്ട് ഇപ്പൊ ജെയിംസ് വെബു പോലെയുള്ള ടെലസ്കോപ്പുകളൊക്കെ അപ്പോൾ അതുവഴിയൊക്കെയാണ് നമ്മൾ ഇങ്ങനൊരു സാധനം ഉണ്ട് എന്നൊക്കെ നമ്മൾ കണ്ടെത്തി നിരീക്ഷിക്കുന്നത് പക്ഷേ ഭൂമിയിൽ നിന്ന് കാണാൻ പറ്റുന്ന സാധ്യതകൾ വളരെ വിരളമാണ് അപ്പോൾ അത്തരത്തിലുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത് പക്ഷേ ഈ ഒരു കാലം കഴിഞ്ഞാൽ ഇനി ഈ പറയുന്നത് പോലെ രണ്ടായിരം മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് വർഷം നമ്മൾ ഈ പറയുന്ന ഈ ഈ വീഡിയോ അടക്കം അന്നത്തെ തലമുറ ഇത് കേട്ട് ചിലപ്പോൾ ചിരിക്കുന്നുണ്ടാവും പക്ഷെ അവർ കുറെ കൂടി ഉയർന്ന സാങ്കേതിക നിലവാരം അന്നുണ്ടാകുമല്ലോ അതാണ് സംഭവം